മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നൂറൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ഇനി മുതൽ വെസലിൽ ഞാനുണ്ട്, ഞാനും അക്ബറൊക്കെയാണ്, അതേപോലെ തന്നെ ഫ്ലോറിൽ സഹായിക്കാനും ഞാൻ വരും. ഇവിടെ ഒരാൾ ഒരു ജോലിയും ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നുണ്ട്. എനിക്ക് അയാളെ നിർബന്ധിച്ച് കൊണ്ടുപോയി ചെയ്യിപ്പിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു തീരുമാനം എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ എന്താണെങ്കിലും പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോൾക്ക് എന്താ പറയാനുള്ളതെന്നും കൂടെ കേൾക്കണം. എൻ്റെ ഒന്നാമത്തെ ചോദ്യം, അനുമോൾ ചെയ്ത തെറ്റെന്ത്? രണ്ടാമത്തെ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, അനുമോൾ എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ട്? അതേപോലെ മൂന്നാമത്തെ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള തെറ്റുകൾ മുൻകാലങ്ങളിൽ ക്യാപ്റ്റൻ ആവർത്തിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നെനിക്ക് അറിയണമെന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, അക്ബറും അതേപോലെ തന്നെ ആദിലും ഒക്കെ അനുമോൾക്കെതിരെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വാതോരാതെ സംസാരിക്കുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോൾക്ക് സ്പേസ് കൊടുത്തേ പറ്റൂ, ഇതൊരു മീറ്റിംഗ് ആണ്, മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സ്ട്രക്ചറുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അനീഷേട്ടൻ എന്താണ് അനുമോളുടെ PA ആണോ, അവളുടെ PAക്ക് അല്ലാതെ അവൾക്ക് വായില്ലേ തുറന്ന് സംസാരിക്കാനെന്ന് പറയുന്നുണ്ട് നമ്മുടെ അനുമോൾ. അനീഷേട്ടൻ്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ നമ്മുടെ നൂറ ഉത്തരങ്ങളൊന്നുമല്ല പറയുന്നത്. ആദ്യം തന്നെ അനീഷേട്ടനോട് തിരിച്ച് ചോദ്യമാണ് ചോദിക്കുന്നത്, ക്യാപ്റ്റനോട് പറയാതെ ഇറങ്ങിപ്പോകുന്നത് നല്ല സ്വഭാവമാണോ, അതിനുള്ള ഉത്തരം പറ എന്ന്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാനിതല്ലല്ലോ ചോദിച്ചത്, ഞാൻ ചോദിച്ച 3 ചോദ്യങ്ങളുണ്ട്, ആ വ്യക്തമായ ഉത്തരം എനിക്ക് തരണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്തും നൂറ പറയുന്നുണ്ട്, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറ, ഉത്തരം പറ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, അവൻ ഒന്നാമത് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറ, ഇവിടെ എല്ലാവർക്കും ഈക്വലായിട്ടല്ല കറി വിളമ്പിയ എന്ന പ്രശ്നമാണ് ഇന്നുള്ളത്, ആദിലേൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അനുമോൾ ഇറങ്ങിപ്പോയി കിച്ചണിൽ നിന്ന് തിരിച്ചൊക്കെ നമ്മുടെ നൂറ പറയുന്നുണ്ട്. നൂറയ്ക്ക് വ്യക്തമായിട്ടുള്ള ആൻസേഴ്സ് ഒന്നുമില്ല. അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ എന്ത് തെറ്റ് ചെയ്താലും അത് വലിയ തെറ്റാണ്.